എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ദുർഗാദേവിയുടെ ഉപാസന കൊണ്ട് ഒരു ഭക്തന് കിട്ടുന്ന പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്? ദുർഗ എന്ന പദത്തിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥകൽപ്പന എന്താണ്? മഹാനവമി വരെ ഒൻപത് ദിവസങ്ങളിൽ ദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങൾ എങ്ങനെയാണ് എന്നീ വിഷയങ്ങളാണ് ഇന്ന് ഈ സന്ദേശത്തിൽ കൂടി വ്യക്തമാക്കുന്നത്. ദുർഗമൻ എന്ന ഒരു അസുരൻ ദേവന്മാരെ നശിപ്പിക്കുവാൻ ഒരു മാർഗം കണ്ടുപിടിച്ചു. ദേവന്മാർക്ക് ബലം വേദമാണ്. വേദമില്ലെങ്കിൽ യാഗമില്ല, യാഗമില്ലെങ്കിൽ ഹവിർഭാഗമില്ല, ഹവിർഭാഗമില്ലെങ്കിൽ ദേവന്മാർക്ക് ശക്തിയില്ല. അതിനാൽ വേദനാശം വരുത്തുവാൻ ഉറപ്പിച്ചുകൊണ്ട് ഘോര തപസ്സനുഷ്ഠിച്ചു. ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തിയ ദുർഗമൻ വേദശാസ്ത്രങ്ങളെല്ലാം വരമായി നേടിയെടുത്തു. അതോടുകൂടി ബ്രാഹ്മണർക്ക് വേദങ്ങളും മന്ത്രങ്ങളും ഒന്നും തോന്നാതെയായി. യാഗാദികൾ മുടങ്ങി. ദേവന്മാർ ശക്തിഹീനരായി. ജലം ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ലോകം നാശത്തിൻ്റെ വക്കിൽ എത്തുകയും ചെയ്തു. ബ്രാഹ്മണർ ഒത്തുചേർന്ന് ജഗദംബികയെ സ്തുതിച്ചു. അവരുടെ മുറവിളി കേട്ട് കരുണാർദ്രയായ ദേവി അനേകം നേത്രങ്ങളിൽ കൂടി അശ്രുവർഷിക്കുകയും ജലദാരിദ്ര്യം പരിഹരിച്ച് ശതാക്ഷി എന്ന പേരിന് അർഹയായിത്തീരുകയും ചെയ്തു. ദേവി തൻ്റെ കൈകളിലുണ്ടായിരുന്ന ശാകങ്ങളെയും മറ്റ് ഫലമൂലങ്ങളെയും അവർക്ക് ഭക്ഷിക്കുവാൻ കൊടുത്തത് മൂലം ദേവിക്ക് ശാകംഭരി എന്ന് പേരുണ്ടായി. ശാകമെന്നാൽ സസ്യങ്ങൾ, പച്ചക്കറികൾ എന്നർത്ഥം. ഇത് ധരിക്കുന്നവളാണ് ശാകംഭരി. ഈ വാർത്ത അറിഞ്ഞ ദുർഗമാസുരൻ ദേവിയോട് യുദ്ധം ചെയ്യുകയും ദേവി ദുർഗമാസുരനെ വധിക്കുകയും ചെയ്തു. അതുകൊണ്ട് ദുർഗ എന്ന് പേര് വന്നു എന്നത് ഒരർത്ഥമാണ്. ഇത് ദേവി മാഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. പതിനൊന്നാം അധ്യായം നാൽപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തത്രൈവ ച വധിഷ്യാമി ദുർഗമാഖ്യം മഹാസുരം ദുർഗാ ദേവീതി വിഖ്യാത തന്മേ നാമ ഭവിഷ്യതി. ദേവി ഭാഗവതത്തിൽ ദുർഗയുടെ അർത്ഥം പറയുന്നു, ദുർഗാത് ത്രായതി ഭക്തം യാ സദാ ദുർഗതിനാശിനി. ഭക്തം ദുർഗാത് ത്രായതി, ദുർഗത്തിൽ നിന്നും, ദുർഗമെന്നാൽ ആപത്ത് എന്നർത്ഥം, ആപത്തുകൾ വരാതെ ഭക്തനെ സംരക്ഷിക്കുന്നു. സദാ ദുർഗതിനാശിനി, സാധകൻ്റെ ദുർഗതിയെ, സാധകൻ വഴി പിഴച്ചു പോകാതെ ആ ദുർഗതിയെ നശിപ്പിക്കുന്നവളാണ് ദേവി. ദുർജ്ഞേയ സർവദേവാനാം, എല്ലാ ദേവന്മാർക്കും ദേവി ദുർജ്ഞേയാണ്. ദേവിയുടെ രഹസ്യം ദേവന്മാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്തതാണ്. താം ദുർഗാം പൂജയാമ്യഹം, അങ്ങനെയുള്ള ദുർഗയെ ഞാൻ പൂജിക്കുന്നു. ഇത് ദേവി ഭാഗവതത്തിൽ പറയുന്നതാണ്. ദുർഗമസ്ഥാനത്താണ് ദേവിക്ക് വാസം, അതുകൊണ്ട് ദുർഗ എന്ന് മറ്റൊരർത്ഥം. ദുർഗേ നിവാസോ അസ്യ ഇതി ദുർഗ. തോൽപ്പിക്കപ്പെടാത്തവനാണ് ദുർഗമാസുരൻ. ആ ദുർഗമാസുരനെ കൊന്നതുകൊണ്ട് ദുർഗ. ഈ ദുർഗാദേവിയെ പൂജിച്ചാലുള്ള ഫലം എന്താണ്? ആറ് തരത്തിലുള്ള പ്രയോജനമാണ് മഹർഷി നമ്മളോട് പറയുന്നത്. ഒന്ന്, ദുഃഖത്തെയും ദാരിദ്ര്യത്തെയും ദേവി നശിപ്പിക്കുന്നു. ഭക്തർ തീവ്രഭക്തിയോടുകൂടി ദേവിയെ ഉപാസിച്ചു കഴിഞ്ഞാൽ ദുഃഖദാരിദ്ര്യനാശായ സംഗ്രാമേ വിജയായ ച. സംഗ്രാമം യുദ്ധം, യുദ്ധത്തിൽ വിജയിക്കണമെങ്കിൽ ദേവിയുടെ ഉപാസന ചെയ്യുക. ക്രൂരശത്രു വിനാശാർത്ഥം, ക്രൂരനായ ശത്രുവിനെ നശിപ്പിക്കണമെങ്കിൽ ദേവിയുടെ അനുഗ്രഹം വേണം. തഥാ ഉഗ്രകർമ്മസാധനെ, ഉഗ്ര ഉഗ്രമായിരിക്കുന്ന ഒരു മഹത്വ പൂർണ്ണമായിരിക്കുന്ന ഒരു കർമ്മം ചെയ്യുവാൻ ദേവിയുടെ അനുഗ്രഹമുണ്ടായിരിക്കണം. ദുർഗാഞ്ച പൂജയേത് ഭക്തിയാ പരലോകസുഖായ ച. ഇഹലോകവാസം വെടിഞ്ഞ് ഭക്തൻ പരലോകവാസത്തിലേക്ക് പ്രവേശിക്കണം, മുക്തിയിലേക്ക് പ്രവേശിക്കണം. അഞ്ച് തരത്തിലുള്ള മുക്തിയിൽ ഏതെങ്കിലും ഒരു മുക്തി ഭക്തന് കിട്ടണം. അതിനുവേണ്ടി ദുർഗാദേവിയുടെ ഉപാസന ചെയ്യണം എന്നാണ് പറയുന്നത്. ആ ദുർഗ എന്ന പദത്തിൽ അടങ്ങിയിരിക്കുന്ന ഓരോ അക്ഷരത്തിനും രഹസ്യമായിരിക്കുന്ന അർത്ഥമുണ്ട്. അസുരന്മാരെ കൊല്ലുക എന്ന അർത്ഥത്തിലാണ് ദ എന്ന അക്ഷരം വർത്തിക്കുന്നത്. വിഘ്നങ്ങളെ നശിപ്പിക്കുക എന്ന അർത്ഥത്തിലാണ് ഉകാരം വർത്തിക്കുന്നത്. ദു എന്നതിലെ ഉകാരം ഭക്തൻ്റെ വിഘ്നം നശിപ്പിക്കുന്നു. ഇത് വേദത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്.
രാ എന്ന അക്ഷരം, ദുർഗയിലെ രേഫം ഇർ എന്ന അക്ഷരം രോഗത്തെ നശിപ്പിക്കുക, ഭക്തന് രോഗമുണ്ടാക്കി കൊടുക്കില്ല. ഗകാരം, ദുർഗയിലെ ഗ എന്ന അക്ഷരം പാപത്തെ നശിപ്പിക്കുക എന്ന അർത്ഥത്തിൽ വർത്തിക്കുന്നു. ദുർഗ എന്ന ആ ദീർഘാക്ഷരം, അവസാനമുള്ള ആ എന്ന അക്ഷരമാകട്ടെ ഭയം, ശത്രു എന്നിവയെ നശിപ്പിക്കുക എന്ന അർത്ഥത്തിലും പറയപ്പെടുന്നു. സാധകൻ്റെ അല്ലെങ്കിൽ ഭക്തൻ്റെ രോഗം, പാപം, ഭയം, ശത്രുത എന്നിവയുടെ എന്നിവയെ നശിപ്പിക്കുവാൻ ദുർഗാദേവിയുടെ ഉപാസന കൊണ്ട് സാധിക്കുന്നു എന്നർത്ഥം. ദൈത്യനാശാർത്ഥവചനോ ദകാര പരികീർത്തിത ഉകാരോ വിഘ്നനാശസ്യ വാചകോ വേദസമ്മതഃ രേഫോ രോഗഘ്നവചനോ ഗശ്ച പാപഘ്നവാചക ഭയശത്രു ശത്രുഘ്നവചനഃ ച ആകാരഃ പരികീർത്തിതഃ. ഒമ്പത് ദിവസങ്ങളിൽ ദേവിയുടെ ഭാവം എങ്ങനെയാണ്? നവദുർഗാ സങ്കല്പം വ്യത്യസ്തമായ സങ്കല്പങ്ങളാണ്. പല വിധത്തിലെ ആചാരങ്ങളുണ്ടെങ്കിലും ദുർഗാ സപ്തശതി ദേവി മാഹാത്മ്യം, അതിൽ ബ്രഹ്മാവ് മാർക്കണ്ഡേയനോട് പറയുന്ന നവദുർഗാ സങ്കല്പത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. ശക്തി സംഗമതന്ത്രത്തിൽ പാർവതി നവരാത്രിയുടെ മഹത്വം എനിക്ക് ഉപദേശിച്ചു തരണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ പരമശിവൻ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ പാർവതി, നവശക്തികളാൽ സംയുക്തമാണ് നവരാത്രി. ഓരോ തിഥിക്കും ഓരോ ശക്തിയുടെ പൂജാവിധാനമുണ്ട്. നവരാത്രി ആരംഭം മുതൽ മഹാനവമി വരെ ഓരോ ദിവസവും ഓരോ ദുർഗയെ പ്രത്യേകം ധ്യാനസങ്കല്പത്തോടു കൂടി പൂജിക്കണം. പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി കുഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ടം കാത്യായനീതി ച, സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം, നവമം സിദ്ധിദാത്രീ ച നവദുർഗാ പ്രകീർത്തിതാഃ. ഉക്താന്യേതാനി നാമാനി ബ്രഹ്മണൈവ മഹാത്മന ബ്രഹ്മണ ഏവ മഹാത്മന ബ്രഹ്മണ ഏവ ഏതാനി നാമാനി ഉക്താനി, ഈ നാമങ്ങൾ പറയപ്പെട്ടിരിക്കുന്നു.
ആദ്യം ശൈലപുത്രി. നവരാത്രിയിൽ ആദ്യത്തെ ദിവസം ശൈലപുത്രി എന്ന പേരിൽ ആണ് ദുർഗയെ പൂജിക്കേണ്ടത്. ആ ആദ്യത്തെ ദിവസം എങ്ങനെയാണ് ദേവിയുടെ ഭാവം? കാളയുടെ മുകളിലാണ് ദേവി ഇരിക്കുന്നത്. വലതുകൈയിൽ ശൂലവും ഇടതുകൈയിൽ താമരപ്പൂവും ധരിക്കുന്നവളും അർദ്ധചന്ദ്രനെ ശിരസിൽ ഭൂഷണമാക്കിയവളുമായ ശൈലപുത്രിയെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ വേണ്ടി വന്ദിക്കുന്നു. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർത്ഥ കൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം. പൂർവജന്മത്തിൽ ദക്ഷപുത്രിയായി ജനിച്ച സതി അടുത്ത ജന്മത്തിൽ ഹിമവാന്റെ പുത്രിയായി ജനിച്ച് ശിവനെ ഭർത്താവായി സ്വീകരിച്ച് സന്തുഷ്ടയായിരിക്കുന്ന ശൈലപുത്രിയെ നവരാത്രി ആരംഭിക്കുന്ന പ്രഥമാതിഥിയിൽ യഥാവിധി പൂജിച്ചു കൊള്ളണം. സാധകന്റെ ശരീരത്തിലെ കുണ്ടലിനി ശക്തിയെ മൂലാധാര ചക്രത്തിൽ നിന്നും പടിപടിയായി ഉയർത്തി ഷഡാധാര ചക്രങ്ങളും കടന്ന് സഹസ്രാര പത്മത്തിലെത്തിക്കുന്ന ഒരു അനുഷ്ഠാനമാണ് ഒമ്പത് ദിവസം കൊണ്ട് ഒരു സാധകൻ ചെയ്യുന്നത്. ദുർഗാ രൂപമായ ദുർഗയുടെ വ്യത്യസ്ത ഭാവങ്ങളിൽ ഒന്നായ പാർവതിയെ ധ്യാനിച്ചുകൊണ്ട് യോഗവിദ്യയുടെ ആരംഭം കുറിക്കുന്നു. രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി. വലതുകൈയിൽ ജപമാലയും ഇടതുകൈയിൽ കമണ്ഡലവും ധരിച്ച അലയോ ബ്രഹ്മചാരിണിയായ ദുർഗെ, എന്നിൽ പ്രസാദിക്കണേ. ദധാന കരപത്മാഭ്യാം അക്ഷമാല കമണ്ഡലു ദേവി പ്രസീദതു മയി ബ്രഹ്മചാരിണ്യനുത്തമ. ജഗദീശ്വരിയായ പാർവതി ഹിമവാന്റെ പുത്രിയായി ജനിച്ച് ശിവനെ വരനായി സ്വീകരിക്കാൻ വേണ്ടി നാരദന്റെ ഉപദേശപ്രകാരം പഞ്ചാഗ്നിമധ്യത്തിൽ അതികഠിനമായ തപസ്സനുഷ്ഠിച്ചു. തപസ് ചെയ്യുന്നവൾ എന്ന അർത്ഥത്തിൽ ദുർഗയ്ക്ക് ബ്രഹ്മചാരിണി എന്ന നാമം നിലവിൽ വന്നു. സകല കാര്യങ്ങളിലും വിജയം വരിക്കുന്നതിന് ബ്രഹ്മചാരിണി പൂജ വിശേഷമാണ്. ഈ പൂജയിൽ സാധകൻ അവന്റെ സ്വാധിഷ്ഠാന ചക്രത്തിൽ ദുർഗാരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ഉപാസിക്കുന്നു. മൂന്നാം ദിവസം ചന്ദ്രഘണ്ട. ഉഗ്രകോപയായവളും അസ്ത്രശസ്ത്രങ്ങൾ ധരിച്ചവളും പുലിയുടെ മുകളിലിരിക്കുന്നവളും ചന്ദ്രഘണ്ട എന്ന് പ്രസിദ്ധയുമായ ദേവി എനിക്ക് പ്രസാദത്തെ തന്നാലും എന്നെ അനുഗ്രഹിച്ചാലും.
പത്ത് കൈകളോട് കൂടിയ ദേവി ഓരോ കൈയിലും ഓരോ ആയുധത്തെ ധരിക്കുന്നു. ഗദ, ശൂലം, വില്ല്, അക്ഷമാല, കമണ്ഡലു എന്നിവ ധരിച്ച് യുദ്ധത്തിന് ഇറങ്ങുന്ന രൂപത്തിലുള്ള ചന്ദ്രഘണ്ടയെ മൂന്നാം ദിവസം ഉപാസിക്കുന്നവർക്ക് ഭയം നശിക്കുന്നു. പരാക്രമവും സൗമ്യശീലവും ഒരുപോലെ സ്വായത്തമാകുന്നു. ദേവിയുടെ ശിരസിൽ അമ്പലമണിയുടെ രൂപത്തിൽ ചന്ദ്രക്കലയെ ധരിച്ചിട്ടുള്ളതിനാൽ ചന്ദ്രഘണ്ട എന്ന് പ്രസിദ്ധയായി. സാധകൻ ചന്ദ്രഘണ്ടയെ അവൻ്റെ മണിപൂരക ചക്രത്തിൽ ധാരണ ചെയ്യുന്നു. പിണ്ഡജ പ്രവരാരൂഢ ചണ്ഡകോപാസ്ത്രകൈർയുത പ്രസാദം തനുതേ മഹ്യം ചന്ദ്രഘണ്ടേതി വിശ്രുത. നാലാം ദിവസം കുഷ്മാണ്ഡ എന്ന ദേവി മദ്യം നിറച്ച കലശപാത്രം, രക്തം നിറച്ച കലശപാത്രം ഇവ രണ്ട് കൈകളിൽ ധരിച്ച് കുഷ്മാണ്ഡാദേവി എനിക്ക് ശുഭത്തെ തരുന്നവളായി ഭവിക്കട്ടെ. എട്ടു കൈകളോടുകൂടിയ ദേവി ഓരോ കൈയിലും താമരപ്പൂവ്, ഗദ, ബാണം, ചക്രം, അക്ഷമാല, കമണ്ഡലു, മദ്യപാത്രം, രക്തപാത്രം ഇവ ധരിച്ചിട്ടുണ്ടായിരിക്കും. കുമ്പളങ്ങ കൊണ്ടുള്ള ബലി ദേവിക്ക് പ്രധാനമാകയാൽ കുഷ്മാണ്ഡ എന്ന് പ്രസിദ്ധയായി. ഷഡാധാര ചക്രങ്ങളിൽ നാലാമത്തേതായ അനാഹത പത്മത്തിൽ സാധകൻ കുഷ്മാണ്ഡ ദേവിയെ ഭാവന ചെയ്യുന്നു. സുരാ സമ്പൂർണ്ണകലശം രുധിരാപ്ലുതമേവച ദധാന ഹസ്തപത്മാഭ്യാം കുഷ്മാണ്ഡ ശുഭദാസ്തു മേ. അഞ്ചാം ദിവസം സ്കന്ദമാത. എപ്പോഴും സിംഹാസനത്തിൽ ഗമിക്കുന്നവളും രണ്ടു കൈകളിൽ താമരപ്പൂവ് പിടിച്ചിരിക്കുന്നവളും മടിയിൽ ഷൺമുഖൻ ഇരിക്കുന്നവളും നാല് കൈകളോടും കൂടിയ യശസ്വിനിയായ സ്കന്ദമാത എപ്പോഴും ശുഭയായി ഭവിക്കട്ടെ. സുബ്രഹ്മണ്യനെ പാലിക്കുന്ന പാർവതീരൂപമായ ദുർഗയെ ആരാധിച്ചു ആരാധിച്ചു കഴിഞ്ഞാൽ ഷൺമുഖൻ്റെ അനുഗ്രഹവും ഭക്തന് ലഭിക്കുന്നു. സാധകൻ വിശുദ്ധി ചക്രത്തിൽ സ്കന്ദമാതയെ ധാരണ ചെയ്യുന്നു. സിംഹാസനഗതാനിത്യം പത്മാശ്രിതകരദ്വയ ശുഭദാസ്തു സദാദേവി സ്കന്ദമാത യശസ്വിനി. ആറാം ദിവസം കാത്യായനി. ചന്ദ്രൻ്റെ ശോഭയോടുകൂടിയ മുഖവും മന്ദസ്മിതവും ഉജ്ജ്വലമായ നാല് കൈകളോടുകൂടിയ പുലിവാഹനരൂപവും അസുരഘാതക ഭാവവും ഒരു കൈയിൽ താമരപ്പൂവും ഒരു കൈയിൽ വാളും മറ്റു കൈകളിൽ വരദമുദ്രയും അഭയമുദ്രയും ധരിച്ച രൂപവുമുള്ള കാത്യായനി ശുഭം തരട്ടെ.
കഠിന തപസ് ചെയ്ത് ദുർഗാദേവിയെ പ്രത്യക്ഷപ്പെടുത്തിയ കാത്യായനി മഹർഷിയുടെ കാത്യായന മഹർഷിയുടെ ഇച്ഛാനുസരണം അദ്ദേഹത്തിൻ്റെ പുത്രീരൂപത്തിൽ ദേവി ജന്മമെടുത്തതുകൊണ്ട് ഈ ദുർഗാരൂപത്തെ കാത്യായനി എന്ന് വിശേഷിപ്പിക്കുന്നു. സാധകൻ്റെ ആജ്ഞാചക്രത്തിലാണ് ഈ ദേവിയെ ധ്യാനിക്കുന്നത്. ചന്ദ്രഹാസോജ്വലകര ശാർദൂല വരവാഹന കാത്യായനി ശുഭം ദദ്യാത് ദേവി ദാനവഘാതിനി. ഏഴാം ദിവസം കാളരാത്രി. കറുത്ത നിറം, ചിതറിയ നീണ്ട തലമുടി, കഴുത്തിൽ പ്രകാശം പരത്തുന്ന മാല, ഭീകരമായ മൂന്ന് കണ്ണുകൾ, നാലു കൈകൾ, എണ്ണ തേച്ച ശരീരം, കഴുതയുടെ മുകളിൽ സ്ഥിതി, ഒരു കൈയിൽ വാൾ, ഭയാനക രൂപം ഇവയോടുകൂടിയ ദേവീരൂപമാണ് കാളരാത്രി എന്ന ദുർഗാരൂപം. സാധകൻ തൻ്റെ മനസ്സിനെ സഹസ്രാരപത്മത്തിൽ നിർത്തി ഏഴാം ദിവസം കാളരാത്രിയെ ഉപാസിക്കണം. ഏകവേണി ജപാകർണ പൂരാ നഗ്ന ഖരാസ്ഥിത ലംബോഷ്ഠി കർണികാകർണി തൈലാഭ്യക്ത ശരീരിണി വാമ പാദോല്ലസത് ലോഹലതാ കണ്ടകഭൂഷണ വർദ്ധൻ മൂർധധ്വജാ കൃഷ്ണ കാളരാത്രി ഭയങ്കരി. എട്ടാം ദിവസം മഹാഗൗരി. നാല് കൈകളുള്ളവളും വെളുത്ത കാളയുടെ മുകളിലിരിക്കുന്നവളും വെളുത്ത വസ്ത്രം, ശൂലം ഇവ ധരിച്ചവളും ശുചിയുള്ളവളും മഹാദേവന് സന്തോഷത്തെ ഉണ്ടാക്കുന്നവളുമായ അല്ലയോ മഹാഗൗരി, മംഗളത്തെ തന്നാലും. ശിവനെ ഭർത്താവായി ലഭിക്കുന്നതിനു വേണ്ടി കഠിന തപസ്സനുഷ്ഠിച്ചതിൻ്റെ ഫലമായി ശരീരം കറുത്തുപോയപ്പോൾ ശിവപ്രസാദമായ ഗംഗാജലം സ്പർശിച്ചപ്പോൾ പാർവതിയുടെ ശരീരം പൂർവാധികം ശോഭയുള്ളതായി. അന്നു മുതൽ പാർവതി മഹാഗൗരി എന്ന പേരിൽ പ്രസിദ്ധയായി. ശ്വേതേ വൃഷേ സമാരൂഢ ശ്വേതാംബരധരാ ശുചി മഹാഗൗരി ശുഭം ദദ്യാത് മഹാദേവപ്രമോദത. ഒമ്പതാം ദിവസം സിദ്ധിദാത്രി. സിദ്ധൻ, ഗന്ധർവൻ, യക്ഷൻ, അസുരൻ, ദേവൻ എല്ലാവരാലും സേവിക്കപ്പെടുന്ന സിദ്ധികളെ ദാനം ചെയ്യുന്ന ദേവി താമരപ്പൂവിലിരിക്കുന്നു. നാല് കൈകളിൽ ഗദ, താമരപ്പൂവ്, ശംഖ്, ചക്രം ഇവയോടുകൂടി സിദ്ധികളെ നൽകുന്നവളായ സിദ്ധിദാത്രി എന്ന ദേവി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സിദ്ധിദാത്രി സിദ്ധഗന്ധർവ യക്ഷാദ്യൈഃ അസുരൈഃ അമരൈരപി സേവ്യമാന സദാ ഭൂയാത് സിദ്ധിദ സിദ്ധിദായിനി. ഈ ഒൻപത് ദിവസങ്ങളിൽ ലളിതാ സഹസ്രനാമം, സൗന്ദര്യലഹരി, ദേവീ മഹാത്മ്യം മുതലായ ഗ്രന്ഥങ്ങൾ ഭക്തന്മാർ പാരായണം ചെയ്യുക. സാധകൻ്റെ കുണ്ടലിനി ശക്തിയുടെ സ്പന്ദനവും ഉത്തേജനവും ഈ ദിവസങ്ങളിൽ കൂടുതൽ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. സംഗീത വിദ്യാർത്ഥികൾക്ക് ഈ ദിവസങ്ങൾ ഏറ്റവും പ്രധാനങ്ങളാണ്. സൂര്യോദയത്തിന് മുമ്പ് കർണാടക സംഗീത കൃതികളും വർണ്ണങ്ങളും കീർത്തനങ്ങളും സാധകം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. എല്ലാ ഭക്തന്മാരും ദേവിയുടെ ഉപാസനയിൽ ആ ദേവിയുമായി താദാത്മ്യം പ്രാപിക്കുവാൻ കഠിനമായ, എങ്ങനെയാണോ പാർവതി തപസ്സനുഷ്ഠിച്ചത്, ആ പാർവതി തപസ്സനുഷ്ഠിച്ച സന്ദേശം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒമ്പത് ദിവസങ്ങളിലും ദേവീ പൂജ ചെയ്തുകൊണ്ട് ആ മനസ്സിനെ സാന്ത്വനപ്പെടുത്തുക. ദേവിയുടെ അനുഗ്രഹം എല്ലാ ശ്രോതാക്കൾക്കും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.